ilavarasi എന്ന നടിയെ അറിയുമോ എന്ന് ചോദിച്ചാൽ ഒരുപക്ഷെ മലയാള സിനിമാ പ്രേക്ഷകർ ഒന്ന് ചിന്തിക്കും, അതേത് നടിയാണെന്ന്. ഈ ഒരു പേര് മലയാളികൾക്കത്ര പരിചിതമായിരിക്കില്ല. എന്നാൽ പക്ഷേ ഈ ചിത്രത്തിൽ കാണുന്ന നടിയെ നമ്മളിൽ പലരും മലയാളത്തിലെ ചില ഹിറ്റ് സിനിമകളിൽ ഉൾപ്പെടെ മിക്ക തെന്നിന്ത്യൻ സിനിമകളിലും കണ്ടിട്ടുണ്ടാകും. മുഖം ഒരുപക്ഷെ ഓർമ്മയുണ്ടാകാൻ സാധ്യതയുണ്ട്. എന്നാൽ പക്ഷേ പേരറിയാതിരിക്കാനായിരിക്കും സാധ്യത. ഇതാണ് തമിഴ് നടി ഇളവരസി. 1981 ആർ കൃഷ്ണമൂർത്തി സംവിധാനം ചെയ്ത് ശ്രീദേവിയും കമൽഹാസനും നായിക നായകന്മാരായി എത്തിയ വാഴ്വേ മായം എന്ന ഹിറ്റ് തമിഴ് ചിത്രത്തിലൂടെ സിനിമാ അഭിനയ രംഗത്തേക്ക് കടന്നുവന്ന ഇളവരസി മികച്ച ഒരു ഭരതനാട്യം നർത്തകി കൂടിയാണ്. തമിഴിന് പുറമേ തന്നെ തെലുഗ്, കന്നഡ, മലയാളം തുടങ്ങിയ തെന്നിന്ത്യൻ ഭാഷാ സിനിമകളിലും ഇളവരസി വേഷമിട്ടിട്ടുണ്ട്. 1980 മുതൽ 2008 വരെയുള്ള 28 വർഷത്തെ കാലയളവിൽ 129ഓളം സിനിമകളിൽ ഇളവരസി വേഷമിട്ടിട്ടുമുണ്ട്. 1982 മുതൽ 1992 വരെ നായികാ നടിയായി തിളങ്ങുവാനും ഇളവരസിക്ക് സാധിച്ചു. പിന്നീട് വിവാഹത്തോടെ ഇളവരസി സിനിമാ രംഗത്ത് നിന്നും വിട്ടുനിൽക്കുകയായിരുന്നു. ഗോപാൽ എന്നാണ് നടിയുടെ ഭർത്താവിന്റെ പേര്. ഒരു മകളാണ് ദമ്പതികൾക്കുള്ളത്. ശ്രീലക്ഷണ എന്നാണ് മകളുടെ പേര്. പിന്നീട് വർഷങ്ങൾക്കിപ്പുറം അഭിനയത്തിലേക്ക് ഇളവരസി തിരിച്ചെത്തിയിരുന്നു. തമിഴിൽ 1986 വിസുവിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ സംസാരം അത് മിൻസാരം എന്ന ചിത്രത്തിൽ ഇളവരസി വേഷമിട്ട സരോജിനി എന്ന കഥാപാത്രം ഏറെ പ്രേക്ഷക ശ്രദ്ധ നേടിയെടുത്ത ഒന്നാണ്. 1993 കൊച്ചിൻ ഹനീഫയുടെ സംവിധാനത്തിൽ മമ്മൂട്ടി നായകനായെത്തിയ വാത്സല്യം എന്ന ജനപ്രിയ സിനിമയിൽ ഇളവരസി വേഷമിട്ട ശോഭ എന്ന കഥാപാത്രവും ഏറെ ശ്രദ്ധ നേടിയെടുത്ത ഒന്നാണ്. 1996 സിദ്ദിഖിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ ഹിറ്റ്ലർ മാധവൻകുട്ടി എന്ന ടൈറ്റിൽ കഥാപാത്രത്തെ മമ്മൂട്ടി അവതരിപ്പിച്ച ഹിറ്റ്ലർ എന്ന മലയാളത്തിലെ എക്കാലത്തെയും സൂപ്പർ ഹിറ്റ് ചിത്രത്തിൽ മമ്മൂട്ടിയുടെ 5 അനുജത്തിമാരിൽ ഏറ്റവും മൂത്ത സഹോദരിയായ സീതയായി എത്തിയതും ഇളവരസി തന്നെയായിരുന്നു. ചിത്രത്തിൽ അന്തരിച്ച നടൻ MG Soman അവതരിപ്പിച്ച പ്രൊഫസർ കഥാപാത്രത്തിന്റെ ഭാര്യയായി എത്തിയ സീതയെ ഒരുപക്ഷെ മലയാള സിനിമാ പ്രേക്ഷകർ അത്ര പെട്ടെന്നൊന്നും മറക്കുവാൻ സാധ്യതയില്ല. ചിത്രത്തിൽ ശ്രദ്ധേയമായ കഥാപാത്രത്തെ തന്നെയാണ് ഇളവരസി അവതരിപ്പിച്ചതും. മമ്മൂട്ടിക്കൊപ്പം തന്നെ 2 ചിത്രങ്ങളിൽ അഭിനയിച്ച ഇളവരസി ഏകദേശം 9ഓളം മലയാള ചിത്രങ്ങളിൽ വ്യത്യസ്തമായ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിട്ടുണ്ട്. തമിഴിലും മലയാളത്തിലും ഇളവരസി എന്ന യഥാർത്ഥ പേരിൽ അറിയപ്പെടുന്ന നടി തെലുങ്കിൽ കൽപ്പന എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. കന്നഡയിലാകട്ടെ മഞ്ജുള ശർമ്മ എന്ന പേരിൽ. 1988 മുത്യാല സുബ്ബയ്യ സംവിധാനം ചെയ്ത സഗതു മനുഷ്യ എന്ന തെലുഗു ചിത്രത്തിലെ ഇളവരസിയുടെ പ്രകടനം ആ വർഷത്തെ മികച്ച സഹനടിക്കുള്ള നന്ദി അവാർഡിനും നടിയെ അർഹയാക്കി. 2008 ഭാസ്കർ രചനയും സംവിധാനവും നിർവഹിച്ച അല്ലു അർജുൻ നായകനായെത്തിയ തെലുഗു ചിത്രത്തിലാണ് ഇളവരസി അവസാനമായി അഭിനയിച്ചിരിക്കുന്നത്. ബിഗ് സ്ക്രീനിൽ മാത്രമല്ല മിനി സ്ക്രീനിലും ഇളവരസി തന്റെ സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. അനുരംഗാലു എന്ന തെലുഗു ടെലിവിഷൻ സീരിയലിലും ശാരദ എന്ന മലയാള സീരിയലിലും ഇളവരസി അഭിനയിച്ചു. എന്നാൽ പക്ഷേ കുറച്ചു കാലങ്ങളായി ഇളവരസി അഭിനയ രംഗത്ത് നിന്നും വിട്ടുനിൽക്കുകയാണ്. സോഷ്യൽ മീഡിയ അക്കൗണ്ട് ഉണ്ടെങ്കിലും നടിയത്ര സജീവമല്ല സോഷ്യൽ മീഡിയയിൽ.